ലോട്ടറി ഒന്നാം സമ്മാനം അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് ജീവിതത്തിൽ ആ ഭാഗ്യം ലഭിക്കാറുള്ളത്. എന്നാൽ മൂന്ന് തവണ സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹനായ ഒരു വലിയ ഭാഗ്യവാനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കേൾക്കുമ്പോൾ തന്നെ വിശ്വസിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാകും. ഇദ്ദേഹം ആലപ്പുഴ തകഴിക്ക് സമീപം പടഹാരം സ്വദേശിയാണ്. മനോഹരൻ എന്നാണ് പേര്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വലിയ ഭാഗ്യവാൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മൂന്ന് തവണയാണ് താങ്കൾക്ക് സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് അല്ലേ?
രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിലാണ് ലോട്ടറി അടിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏറ്റവും അവസാനമായി ഒന്നാം സമ്മാനം ലഭിക്കുന്നത്.
അതെ അതെ.
അതിനുശേഷം പിന്നീട് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടില്ല.
ഇല്ല, പിന്നെ അയ്യായിരം ആയിരം ഒക്കെ അങ്ങനെ ചെറിയ പ്രൈസുകളൊക്കെ അടിച്ചിട്ടുള്ളൂ.
അന്ന് എത്രയൊക്കെയായിരുന്നു ഫസ്റ്റ് പ്രൈസ്? എത്രയൊക്കെയായിരുന്നു?
അന്ന് ആദ്യം അടിക്കുക രണ്ടായിരത്തി പതിനാറ് അടിക്കുമ്പോഴത്തേക്ക് അറുപത്തഞ്ച് ലക്ഷം, പിന്നെ അതിന് ശേഷം എഴുപത് ലക്ഷം വരെ രണ്ടെണ്ണം അടിച്ചേ.
അടുപ്പിച്ച് മൂന്ന് വർഷങ്ങളായിട്ടാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്.
അതെ അതെ.
താങ്കൾ കെ എസ് ഇ ബിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു.
കെ എസ് ബിയിൽ ഓവർസീറായിട്ട് പെൻഷനായി.
ഓ, റിട്ടയർ ആയിട്ട് എത്ര വർഷമായി?
രണ്ടായിരത്തി ഒമ്പതിൽ റിട്ടയറായി.
രണ്ടായിരത്തി ഒൻപതിൽ.
ആ
അപ്പോൾ ഈ രണ്ടായിരത്തി ഒൻപതിൽ കെ എസ് ഇ ബിയിൽ നിന്ന് വിരമിച്ച വ്യക്തിയാണ്. അതിനുശേഷമാണോ ഈ ലോട്ടറി എടുപ്പ് ഇങ്ങനെ ഒരു ഹരമായി മാറിയത്?
ആ അതെ അതെ. ലോട്ടറി എടുപ്പ് ഹരമായിട്ട് മാറി പെൻഷൻ പറ്റിയതിന് ശേഷമാണ്.
ഓ, എത്ര രൂപയ്ക്കൊക്കെ ഡെയിലി എടുക്കാറുണ്ടായിരുന്നു?
അന്ന് അന്ന് പത്തും പതിനായിരം എട്ടായിരം രൂപയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കുമായിരുന്നു ഡെയിലി.
ഡെയിലി? നമ്മൾ ഈ ഒന്നാം സമ്മാനം മൂന്ന് തവണ അടിച്ചു എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണിത്. ഒരു ദിവസം എണ്ണായിരവും പതിനായിരം രൂപയ്ക്ക് വരെ ആ സമയത്ത് എടുക്കുമായിരുന്നു.
ഒക്കെ എടുക്കുമായിരുന്നു.
ഇപ്പോഴെങ്ങനെയാണ്, ലോട്ടറി എടുപ്പുണ്ടോ?
ലോട്ടറി എടുക്കുന്നുണ്ട്, ഇപ്പം ചെറിയ രീതിയിൽ എടുക്കുന്നുള്ളൂ.
ചെറിയ രീതിയിലെന്ന് പറഞ്ഞാൽ എത്ര രൂപയ്ക്ക് എടുക്കും ഒരു ദിവസം?
ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കൊക്കെ എടുക്കും.
ആ, എങ്കിലും അന്നത്തെ അപേക്ഷിച്ച് വലിയൊരു കുറവ് വന്നിട്ടുണ്ടല്ലേ?
വലിയൊരു കുറവ് വന്നിട്ടുണ്ട്.
മൊത്തത്തിൽ ഏതാണ്ട് ഒരു ഒന്നര കോടി രൂപയെ അടുത്തോളം മൂന്ന് തവണയായിട്ട് കിട്ടി.
മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഉണ്ട്. ആ
എന്താണ് നമ്മളിപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പിന്നിലേക്ക് നോക്കുമ്പോൾ ഇത്രയും വലിയ തുക ലോട്ടറി അടിച്ചിട്ട് മിച്ചം എന്താണുള്ളത്?
ആ മിച്ചം അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഓരോ കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് ലോട്ടറി എടുത്ത് മുഴുവൻ കളഞ്ഞില്ല. കുറച്ച് പൈസ സേവ് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപ എൽ ഐ സി കിടപ്പുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു വീടും സ്ഥലവും മേടിച്ചു, ചെറുതായ അത് ഒരു ചെറിയ ഒരു വീടും സ്ഥലവും.
വേറെ വീടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
വേറെ അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. എന്റെ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല.
ഇപ്പോഴും ഈ ലോട്ടറി എടുപ്പ് ഇതേ രീതിയിൽ തുടരുന്നു. കുടുംബത്തിൻ്റെയൊക്കെ ഒരു പിന്തുണ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു അഭിപ്രായം ഇതിലെന്താണ്?
ഭാര്യ ഇതിനകത്ത് ഭയങ്കര ശക്തമായ രീതിയിൽ എതിർക്കുന്നയാളാണ്. ടിക്കറ്റൊക്കെ വേണ്ടി വന്നാൽ എടുത്ത് കത്തിച്ച് കളയും, അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. അത് കാരണം ടിക്കറ്റൊക്കെ പാത്ത് വെച്ചാൽ ഞാൻ സ്ഥലത്ത് വെച്ചിട്ടായി നോക്കുന്നത് തന്നെ.
ഭാര്യ എതിർപ്പാണ്.
ഭാര്യ എതിർപ്പാണ്.
ആ, ചേച്ചി പറയുന്നത് എന്താണ്? ചേട്ടന് ഒന്നാം സമ്മാനം അടിക്കണ്ട എന്നൊരു അഭിപ്രായക്കാരിയാണ് ചേച്ചി.
പെൻഷനുണ്ട്, അതുകൊണ്ട് ജീവിക്കാം, പിന്നെ ലോട്ടറി അടിച്ച കാശ് വേണ്ട എന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടാണ് ഭാര്യയ്ക്ക്.
ഓ, അതായത് നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ട്.
ആ പെൻഷൻ പെൻഷനും കൂടെ സുഖമായിട്ട് ജീവിക്കാം. അല്ല, ചുറ്റുപാടെന്ന് പറഞ്ഞാൽ വേറെ അതൊന്നുമില്ല, ഈ പെൻഷൻ തന്നെ സുഖമായിട്ട് ജീവിക്കാം, പിന്നെ എന്തിനാ ലോട്ടറി എടുക്കുന്നുള്ള രീതിയിലുള്ള കാഴ്ചപ്പാടാണ് വൈഫിനുള്ളത്.
അതായത് പാവപ്പെട്ടവർക്ക് അടിക്കട്ടെ എന്നൊരു ചിന്താഗതിയാണ്.
ആ ചിന്താഗതിയാണ്.
മക്കളൊക്കെ എന്താ പറയുന്നത്?
മക്കൾ പിന്നെ ഒന്നും പറയാനില്ല.
നാട്ടിൽ അന്വേഷിക്കുമ്പോൾ ചേട്ടനെ കുറിച്ച് പറയുന്നത് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ലോട്ടറി കടയിൽ അന്വേഷിച്ചാൽ മതി, അവിടെ കാണുമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും രാവിലെ കൃത്യമായി ആ സമയത്ത് അവിടേക്ക് എത്താറുണ്ടോ?
അപ്പോൾ ഇപ്പം അങ്ങനെ ഭയങ്കര അന്നത്തെ പോലുള്ള ഇൻട്രസ്റ്റ് ഇപ്പം ഇല്ല.
ഇല്ല.
എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പ്രയോജനമില്ലല്ലോ. പിന്നെ ആ ചടങ്ങ് നടത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ.
<laughs> ഇതിനകത്തൊന്ന് പിന്മാറാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത്ര അവസരമാകുമ്പോൾ ആ ചടങ്ങ് നടത്തുന്നത് മാത്രമേ ഉള്ളൂ. പഴയ ആവേശമൊന്നുമില്ല ഇപ്പോൾ.
ഇല്ല.
കളിയുടെ രീതിയും ഭാവമൊക്കെ മാറി, നമ്മുടെ കാൽക്കുലേഷനിനപ്പുറമാണ്.
മൂന്ന് തവണ ഒന്നാം സമ്മാനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ മനോഹര എനിക്കൊരു ടിക്കറ്റ് എടുത്തു തരാവോ എന്ന് നാട്ടുകാരൊക്കെ ആരെങ്കിലൊക്കെ ചോദിക്കാറുണ്ടോ?
അങ്ങനെ ചോദിക്കാറുണ്ട്. ഇല്ല, ഭാഗ്യവാൻ എന്ന നിലയ്ക്ക് ആ രീതി കാണുന്നതുകൊണ്ട് അവർക്ക് അങ്ങനെ പറയുന്നതാണ്.
ആ, അപ്പോൾ ഇന്നെടുത്ത ടിക്കറ്റുകളാണ് ഇതല്ലേ?
അതെ.
ഓ ഓ ഓ ഇത് എത്ര ടിക്കറ്റ് ഉണ്ടാവും? എത്ര രൂപയുടെ ഉണ്ടാവും?
ഇത് ഇത് ഇതിപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ടിക്കറ്റുണ്ട്. ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ ടിക്കറ്റുണ്ട്.
ആയിരത്തി ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയുടെ.
ആ,
ഓ ഓ ഓ അപ്പം ഇനിയിപ്പോൾ എന്താണ് ഈ റിസൾട്ട് അറിയുന്നത് വരെ ഇതിൻ്റെ ഒരു കാത്തിരിപ്പിലാണ്.
പത്ത് കാത്തിരിപ്പിലാണ്.
ശരിക്കും പറഞ്ഞാൽ മനോഹരൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ ലോട്ടറി എടുപ്പ്
വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് തന്നെ ചിന്തിച്ചിരിക്കുന്നത്.
ആ
ഇല്ലെങ്കിൽ വേറെ പണിയുണ്ടെങ്കിൽ അങ്ങനെ പോകുമല്ലോ, ശ്രദ്ധിക്കത്തില്ലല്ലോ.
ആ
ഇത് വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഒരു രസത്തിന് വേണ്ടി കളിക്കുന്നതാണ്.
പണം ലഭിക്കുന്നതിലുപരി ഒരു സമയം പോക്ക് കൂടിയാണ്.
ആ ഒരു നേരം പോക്കുന്ന രീതിയിൽ കളിക്കുന്ന. ഇനിയിപ്പോൾ മൂന്ന് വർഷം ഇനിയും ഫസ്റ്റ് പ്രൈസ് അടിക്കണം എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല, അതിന് ന്യായമില്ല.
ആ ആ അത് അമിത ആഗ്രഹമാണ്.
അമിതാഗ്രഹം, അതിന് ന്യായമില്ല.
ആ ഇപ്പോൾ നിലവിലെ ആഗ്രഹം അനുസരിച്ച് മുടക്കുന്ന പൈസ കിട്ടണം, അത്രേ ഉള്ളൂ,
പിന്നെ ടൈം പാസ് കിട്ടണം നമുക്ക്. ഇതിപ്പം നമുക്ക് അടിക്കണ്ടേ, ഇതിപ്പോൾ നാളെ കളിക്കാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി നമ്മൾ ഫസ്റ്റ് പ്രൈസ് അടിക്കണമെന്ന് പറഞ്ഞാൽ ദൈവദോഷമാണ്.
അപ്പോൾ ഈ ഇതിൽ നിന്നും പൂർണ്ണമായി പിന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ്,
ആ, അതാണ്, അത് പോകാനൊക്കത്തില്ല.
ഒരു ലഹരിയായിപ്പോയി അല്ലേ?
ഇല്ലേ, ബ്ലഡ് ശരീരത്തിൽ നിന്ന് മാറ്റണം.
അതായത് ഈ മദ്യത്തിനൊക്കെ അഡിക്റ്റ് ആണ് എന്ന് പറയുന്നത് പോലെ ഇതൊരു ലഹരിയായി ശരീരത്തിൽ അങ്ങനെ ആയിപ്പോയി.
ആ ആ ആ ആ ബ്ലഡ് ആയിപ്പോയി. ഇല്ലേ, ബ്ലഡ് മാറ്റിയാൽ ഓക്കെ ആവും.
അപ്പം പൂർണ്ണ എതിർപ്പുമായി ചേച്ചി ഇപ്പോഴും കൂടെ ഉണ്ട്.
ആ കൊണ്ടുണ്ട്. അതാണ് ഞാൻ പാത്തൊക്കെ അവിടെ വെക്കുന്നത്. ഇതിനകത്ത് ഇത് ചിലപ്പോൾ നമുക്ക് ഇതിൻ്റെ വില ഇപ്പം ഈ അത് നമുക്കൊരു മൂന്നര ആകുമ്പോഴേ വില അറിയത്തുള്ളൂ ഇതിൻ്റെ വില. ഇപ്പോൾ വെറും കടലാസാണ്. അപ്പോൾ അത് കാരണം ഞാൻ പാത്ത് വെക്കും. ഇത് കീറി കളഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഓ, ചേച്ചി അടുത്ത് കയറി കളയും.
ആ, ചിലപ്പോൾ കത്തിക്കും ചില സമയത്ത്.
ഓ, അപ്പൊ ഇതൊക്കെയാണ് മനോഹരൻ ചേട്ടന്റെ വിശേഷങ്ങൾ. വലിയൊരു ഭാഗ്യവാൻ തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ലോട്ടറി ഒന്നാം സമ്മാനം അടിക്കണമേ, അതുകൊണ്ട് ജീവിതം തന്നെ രക്ഷപ്പെടുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് വിശ്വസിച്ച് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്കിടയിലാണ് മൂന്ന് തവണ ഒന്നാം സമ്മാനം അടിച്ച ഈ ഒരു വ്യക്തി എനിക്കൊപ്പം ഇരിക്കുന്നത്. ഇദ്ദേഹം ആലപ്പുഴ ജില്ലയിലെ തകഴിക്ക് സമീപം പടഹാരം സ്വദേശിയാണ്. എന്താണെങ്കിലും രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും പതിനെട്ടിലുമാണ് അടുപ്പിച്ച് മൂന്ന് വർഷവും അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഇപ്പോഴും ലോട്ടറി എടുക്കുന്ന ശീലം അതേ രീതിയിൽ തന്നെ തുടർന്ന് പോവുകയാണ്. അന്നൊക്കെ എണ്ണായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കുമാണ് ഓരോ ദിവസവും ലോട്ടറി എടുത്തിരുന്നത് എങ്കിൽ ഇപ്പോൾ ആയിരം രൂപയ്ക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുമൊക്കെയാണ് ലോട്ടറി എടുക്കുന്നത്. ഇനി തനിക്ക് ഒന്നാം സമ്മാനം ഒന്നും അടിക്കണ്ട, അങ്ങനെ അമിത ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് മനോഹരൻ ചേട്ടൻ പറയുന്നത്. എന്തെങ്കിലും ചെറിയ പ്രൈസൊക്കെ അടിച്ചാൽ മതി, ഇതൊരു ശീലമായി പോയത് കൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.